Rakkad Saint Mary's Jacobite Syrian Cathedral നേർച്ചപ്പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. അമ്പലംപടിയിൽ നിന്നും വലിയ റാലിയോടെയാണ് ബാവയെ പള്ളിയിലേക്ക് ആനയിച്ചത്. പ്രത്യേക പ്രാർത്ഥനകൾക്ക് ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ നേതൃത്വം നൽകി.
Rakkad Saint Mary's Jacobite Syrian Cathedral നേർച്ചപ്പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ചും മാർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയുടെ 331-ാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ചുമാണ് ശ്രേഷ്ഠ കാത്തോലിക്ക ബാബ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് പള്ളിയിൽ ഊഷ്മളമായ സ്വീകരണമൊരുക്കിയത്. കടാതി അമ്പലംപടിയിൽ നിന്നും ഇരുചക്രവാഹനങ്ങളുടെ ഉൾപ്പെടെയുള്ള അകമ്പടിയോടെയാണ് ബാവയെ പള്ളിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. അമ്പലംപടിയിലുള്ള ചാപ്പലിലും ബാവ പ്രാർത്ഥന നടത്തി. പള്ളിയിലെത്തിയ ബസേലിയോസ് ജോസഫ് ബാവ പ്രത്യേക പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. വലിയ ജനാവലിയാണ് ബാവയെ സ്വീകരിക്കാനായി പള്ളിയിലെത്തിയിരുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.